നമസ്കാരം, ഞാൻ Hynaz ayshumma. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൈനസ് ഫുഡ് ഗാലറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ പഴയകാല, എൻ്റെ വീട്ടിലെ തന്നെ പഴയകാല വിഭവമായിട്ടുള്ള Arakkal Ayshumma സ്പെഷ്യൽ തേങ്ങ അരച്ച് കുടമ്പുളി ഇട്ട കരിമീൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഈ തേങ്ങ അരച്ച് കുടമ്പുളി ഇട്ട കരിമീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 karimeen, ഒപ്പം തന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത്, ഒരു കൊടംപുളി, പിന്നെ വേണ്ടത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 10-12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മുടെ പാകത്തിനുള്ള വെളിച്ചെണ്ണയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. പിന്നെ എല്ലാവരും പറയണ പോലെ തന്നെ ഇപ്പോൾ നമ്മളെല്ലാവരും വെക്കും karimeen കുടംപുളി ഇട്ട് തന്നെ തേങ്ങ അരച്ചൊക്കെ തന്നെ വെക്കും. പക്ഷേ ഇതിനെന്താണ് പ്രത്യേകത, ഈ കറിക്കുള്ള പ്രത്യേകത ഞാൻ എന്താണെന്ന് വഴിയെ പറയാം. അപ്പോൾ നമുക്ക് എൻ്റെ പ്രിയപ്പെട്ട വാപ്പച്ചിയുടെ പ്രിയപ്പെട്ട ഉമ്മയായ അറയ്ക്കൽ ഐശുമ്മയുടെ, എൻ്റെ വല്യമ്മയുടെ തേങ്ങ അരച്ച കുടംപുളിയിട്ട karimeen curry എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട തേങ്ങ ആദ്യം അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ബൗളാണ് എടുത്തിരിക്കുന്നത്, കാരണം നമ്മളുടെ ഒരു പകുതി മുറി തേങ്ങയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ബൗളിലിട്ടാൽ നമുക്ക് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇതിലോട്ട് ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു. ഉള്ളി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ഒരു 2 ഉള്ളിയുടെ, ഇത് 12 ഉള്ളി എടുത്തിരുന്നു. അപ്പോൾ ഈ അരക്കണേൽക്ക് 2 ഉള്ളി ഞാൻ എടുക്കുകയാണ്. ബാക്കി നമുക്ക് താളിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് വെച്ച് അടിക്കുകയാണ്. അപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കണ അരപ്പ് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിക്കാം. ആ ചട്ടി ഞാൻ എടുത്ത് വെക്കുകയാണ്.
ഇതിലേക്ക് ഞാൻ കൊടംപുളി ഇടുകയാണ്. നമ്മുടെ തക്കാളി, ഇത് മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് വിട്ട് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മുളക്, പച്ചമുളക് എടുത്ത് ചേർത്തു. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് പകുതി ഞാനിപ്പോൾ ഇടുകയാണ്, പകുതി നമുക്ക് താളിക്കുന്ന സമയത്ത് ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം എല്ലാം ചേർന്നതിന് ശേഷം ഇനി നമുക്ക് കത്തിക്കാം. ഇനി നല്ലപോലെ തിളച്ച് പുളിയൊക്കെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പും പുളിയൊക്കെ പാകത്തിനായതിന് ശേഷം മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം. മണമൊക്കെ കേട്ടിട്ട് തോന്നണത് ഏകദേശം ഉപ്പും പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകും, പിടിച്ചിട്ടുണ്ടെന്നാണ്. നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ karimeen ഇതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. ഇനി നമുക്കത് അടച്ചു വെച്ചൊന്ന് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇവരിപ്പോൾ വ്യത്യസ്തമായിട്ട് എന്തെന്നാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന്. ഒന്നാമത്തെ വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊരു ഇതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഞാൻ പറയട്ടെ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥകളും ഒപ്പം തന്നെ അനുബന്ധിച്ച പാചകങ്ങളുമായിട്ടാണ് നമ്മളെ Highness Food Galleria മുൻപോട്ട് പോണത്. Highness Food ഗാലറിയുടെ പ്രത്യേകത തന്നെ പഴയകാല വിഭവങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ എല്ലാവരും വിചാരിക്കുമ്പോൾ ഒരു 25-50 വർഷത്തിന് മുമ്പത്തെ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 450-400 വർഷത്തിൽ ഇപ്പുറത്തുള്ള ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഹൈനസ് ഫുഡ് ഗാലറിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ karimeen curry എന്ന് പറയുന്നത് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത തോന്നണതെന്ന് കാരണം ഞങ്ങളുടെ എന്താ പുല്ലൂറ്റ് കരൂപ്പടന്ന പുഴയിലെ മീനൊരു പ്രത്യേക രുചി തന്നെയുണ്ട്. കാരണം ഞാൻ എറണാകുളം സൈഡിൽ നിന്നൊക്കെ ഈ karimeen curry ആയാലും ചെമ്മീൻ കറി എന്ത് കറി കഴിച്ചാലും എനിക്ക് അത് അത്ര ടേസ്റ്റായിട്ട് തോന്നാറില്ല. കാരണം ഈ ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലമൊക്കെ ഉള്ള പുഴയിലെ മീനും കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ ഇതെന്ന് പറയണത് ഒരു പ്രത്യേക, ഇപ്പോൾ ഈ karimeen തന്നെ വൃത്തിയാക്കണതിലുണ്ട് വ്യത്യാസം. ഇപ്പോൾ വീട്ടിലൊക്കെ karimeen എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ചെത്തിയെടുക്കുകയല്ല ചെയ്യുക. അത് ചെതുമ്പൽ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നല്ല കരിങ്കല്ലിലിട്ട് ഉരച്ച് എടുക്കുക. അപ്പോൾ ആ കറി വെക്കുമ്പോഴും അത് വറുക്കുമ്പോഴുള്ള അതിൻ്റെ തൊലിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അത് ഇപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ മീൻ കടകളൊക്കെ ആയി, അതുകൂടി പറയാനുണ്ട്. ആദ്യ കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ മീൻ കടകളൊന്നുമല്ല. അപ്പോൾ എൻ്റെയൊക്കെ വീടിൻ്റെ ഞങ്ങളുടെ പറമ്പിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ പുഴയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള മീൻകാരൊക്കെ വഞ്ചിയിൽ വള്ളത്തിൽ മീൻ പിടിച്ചിട്ട് വരുന്നത് ആദ്യം നമ്മുടെ വീട്ടിൽ തന്നതിന് ശേഷമാണ് അവർ പുറത്തുകൊണ്ട് വിറ്റിരുന്നത്. അത് നേരെ കൊണ്ടുപോയി ചെരിയാണ് ചെയ്യുക. അപ്പോൾ അതിൽ ചെമ്മീനുണ്ടാവും, karimeenുണ്ടാവും, പല ഇതുണ്ടാവും. അപ്പോൾ എല്ലാതരം മീനുകൾ എൻ്റെ വാപ്പ കഴിക്കില്ല. അത് വാപ്പയുടെ ഉമ്മയും ഈ പറഞ്ഞ Arakkal Ayshumma എൻ്റെ വല്യമ്മയും എല്ലാത്തരം മീനുകളും കഴിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ വല്യപ്പ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വാപ്പച്ചി എന്തൊക്കെ മീൻ കഴിക്കുമോ അതിന് തുടർന്നാണ് ഞാനും പോന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ചെമ്മീൻ, കണമ്പ്, karimeen, അതുപോലെ തന്നെ karimeen, അങ്ങനെയുള്ള പ്രായൽ, അതുപോലെയുള്ള മീനുകളിലൊക്കെ മാറ്റി നമ്മൾക്ക് ആവശ്യമുള്ള എടുക്കും. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒരുപാട് സമയം കയ്യിലിട്ടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ മീൻ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ 2 മീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉടഞ്ഞ് കയ്യിലിട്ട് ഇളക്കിയോണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതിൽ കൂടുതൽ മീനൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ഇതുകൊണ്ട് ചുറ്റിച്ചു കൊടുത്താൽ മതി. ചട്ടി എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി, കയ്യിലിൻ്റെ ആവശ്യം വരില്ല. ഇപ്പം നമുക്ക് ഒരു 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ മീൻ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പതിവ് വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പ്രത്യേകമായിട്ട് പറയുകയാണ്, വീണ്ടും എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ Highness Food Galleria എന്ന ചാനൽ എല്ലാവരും കാണുക. ഇപ്പോൾ നിങ്ങൾ കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പിന്നെ അത് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. ഇത് സബ്സ്ക്രൈബ് ബട്ടൺ എല്ലാവരും ഇങ്ങനെ കണ്ട് പോവുകയാണ്. ഞാൻ പല കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, എല്ലാവരും കണ്ടു പോകും, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകും. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള സബ്സ്ക്രൈബ് എന്നുള്ള ഭാഗം ഒന്ന് പ്രസ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും അമർത്തി കൊടുക്കണം.
ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കിയുള്ളൂ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശമല്ല, ഇത് വൃത്തിയായിട്ട് തന്നെ വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. ഹായ്, നല്ല മണമുണ്ട്. ഇനി കയ്യിലിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. എൻ്റെ അടുത്തിരിക്കുന്ന ഒരാൾ മീൻ കഴിക്കില്ല. മീൻ, ചെമ്മീൻ ഈ വക സാധനങ്ങളൊന്നും ആൾ കഴിക്കില്ല. പക്ഷേ ക്യാമറ ചെയ്യണവൻ കഴിക്കും. അപ്പോൾ അവനക്ക് ചെറുതായിട്ടൊക്കെ വായിലൊക്കെ വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് മണമൊക്കെ കേട്ടിട്ട്. നല്ല പാകത്തിനുള്ള പുളിയും ഉപ്പും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ പറയാറുള്ള പോലെ തന്നെ എനിക്ക് മീൻകറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പും എരിവും പുളിയൊക്കെ ഇച്ചിരി മുന്തി തന്നെ നിൽക്കണം. എന്തായാലും ഇപ്പം മധുരമുള്ള ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ മധുരം ഇച്ചിരി മുന്നേ നിൽക്കണം. അപ്പോൾ ഇതെനിക്ക് എൻ്റെ നല്ല പാകത്തിനുള്ളതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടേതായ പാകത്തിന് ഉപ്പും എരിവും പുളിയൊക്കെ നിങ്ങളുടെ പാകത്തിനാക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും അങ്ങനെ തന്നെ ഞാൻ എൻ്റെ അളവെന്ന് വെച്ചാൽ ഞാൻ 2 karimeen മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള അളവാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടി നമുക്ക് എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മളുടെ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ വേവും പാവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താളിച്ചു കൊടുക്കാം. താളിക്കാനുള്ള ഒരു പാൻ നമുക്ക് വെക്കാം. ഞാൻ കത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ച്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന പകുതി ഉള്ളിയല്ല, 2 ഉള്ളി മാത്രമേ ഞാൻ അരയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 10 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതാണ്. അപ്പോൾ ഞാൻ വേപ്പിലയും നമ്മൾ പകുതി വേപ്പില അവിടെ വെച്ചിരുന്നു, അതും ഇതിലോട്ട് ആഡ് ചെയ്യണം. മൂത്ത മണം വരുമ്പോൾ അപ്പോൾ ഉള്ളി വേപ്പിലേക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ താളിച്ച് ഞാൻ ഒഴിക്കാൻ പോവുകയാണ് ഈ ഉള്ളി വേപ്പിലയും.
Arakkal Ayshumma സ്പെഷ്യൽ തേങ്ങയരച്ച കുടംപുളിയിട്ട karimeen curry റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും അതുണ്ടാക്കി നോക്കണം. എല്ലാ റെസിപ്പീസും ഇതും ഇതിനു മുൻപുള്ളതും ഇനി വരാനിരിക്കുന്നതും എല്ലാ റെസിപ്പീസും നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾക്കും ഒപ്പം തന്നെ നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാത്തിനും ഞാൻ അത് റിപ്ലൈ ചെയ്യാറുണ്ട്, അതിനനുസരിച്ച് നീങ്ങാറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എനിക്കുണ്ടാകണം. ഇനി പഴയകാല വിഭവങ്ങളുമായിട്ട് വരുന്ന ഈ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു പഴയകാല വിഭവമായിട്ട് Highness Food Galleria വീണ്ടും വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.